2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFും കോൺഗ്രസും ഏതു വിധേനയും അധികാരത്തിൽ തിരിച്ചെത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന് ഇവർക്ക് മുന്നിലുള്ള ആദ്യ പ്രതിബന്ധമെന്ന് പറയുന്നത് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നതാണ്. നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ അവർക്ക് ഏറ്റവും ശക്തമായ സംഘടനാ സംവിധാനവും വേരോട്ടവും സ്വാധീനവുമുള്ള ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ 9ഇടത്ത് നിലവിൽ UDF ജനപ്രതിനിധികൾ തന്നെയാണ് ഉള്ളത്. എന്നാൽ 5 മണ്ഡലങ്ങൾ 2021-ൽ ഇടതുമുന്നണി വിജയിച്ചു കയറി. കളമശ്ശേരി, കൊച്ചി, കോതമംഗലം, കുന്നത്തുനാട്, വൈപ്പിൻ എന്നീ നിയോജക മണ്ഡലങ്ങളാണ് അത്. വൈപ്പിൻ ദീർഘകാലമായി തന്നെ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPMന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അതിനാൽ തന്നെ വൈപ്പിൻ ഒഴിവാക്കി മറ്റ് 4 മണ്ഡലങ്ങൾ തിരികെ പിടിച്ച് എറണാകുളത്തുള്ള 14 മണ്ഡലങ്ങളിൽ 13ഇടത്തും വിജയിച്ചു കയറുവാനാണ് ഇത്തവണ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഈ നീക്കുപോക്കിന്റെ ഭാഗമായി ചില സീറ്റ് വെച്ചുമാറ്റങ്ങളും കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന് ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടം മുസ്ലിം ലീഗാണ് കളമശ്ശേരി മണ്ഡലത്തിൽ മത്സരിച്ചത്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും PK കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനുമായിരുന്ന VK Ibrahim കുഞ്ഞ് ദീർഘകാലം പ്രതിനിധീകരിച്ച മണ്ഡലമാണ് കളമശ്ശേരി. എന്നാൽ കഴിഞ്ഞ വട്ടം പാലാരിവട്ടം പാലം അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇബ്രാഹിം കുഞ്ഞ് മാറി നിൽക്കുകയും പകരക്കാരനായി മകനെ രംഗത്തിറക്കുകയും ചെയ്തു. എന്നാൽ നിലവിലെ വ്യവസായ മന്ത്രിയായ P രാജീവാണ് CPMന് വേണ്ടി കളമശ്ശേരി പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ എറണാകുളത്തെ കരുത്തനായ കോൺഗ്രസ് സ്ഥാനാർത്ഥി DCCയുടെ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിൽ മത്സരിക്കുവാനാണ് ഇപ്പോൾ UDF ആലോചിക്കുന്നത്. പകരമായി ലീഗിന് കൊച്ചി മണ്ഡലം വിട്ടു നൽകും. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലായി കൊച്ചി മണ്ഡലം CPMന്റെ കുത്തകയാണ്. KJ മാക്സിയാണ് അവിടുത്തെ ജനപ്രതിനിധി. എന്നാൽ 2 ടേം മാനദണ്ഡം CPM കർശനമാക്കുന്നതോടുകൂടി ജനകീയനായ മാക്സി മാറി നിൽക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൊച്ചിയിൽ അവതരിപ്പിച്ചാൽ ഈ മണ്ഡലം തിരികെ പിടിക്കാം എന്ന് തന്നെയാണ് UDFന്റെയും മുസ്ലിം ലീഗിന്റെയും ചിന്ത. സമാനമാണ് കുന്നത്തുനാട് മണ്ഡലം. UDFന്റെ യുവ നേതാവായിരുന്ന VP Sajeendran ദീർഘകാലം പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. എന്നാൽ VP സജീന്ദ്രനോടുള്ള എതിർപ്പും 2020 ഫാക്ടറും കൂടിയായപ്പോൾ കഴിഞ്ഞ വട്ടം കോൺഗ്രസിൽ നിന്ന് കൂടുമാറി അവിടെ എത്തിയ PK Sreenijan ഈ മണ്ഡലം പിടിച്ചെടുക്കുവാനായി. CPM സ്വതന്ത്രനായിട്ടാണ് ശ്രീനിജൻ മണ്ഡലത്തിൽ മത്സരിച്ചത്. പിന്നീട് ശ്രീനിജനും 2020യും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലുകൾക്കും കുന്നത്തുനാട് സാക്ഷിയായി. ഈ സാഹചര്യത്തിൽ ഒരു മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ കുന്നത്തുനാട് എന്ന സംവരണ സീറ്റ് വീണ്ടും UDF പാളയത്തിൽ എത്തിക്കാമെന്ന് അവർ കണക്കുകൂട്ടുന്നുണ്ട്.
മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് കോതമംഗലമാണ്. കഴിഞ്ഞ വട്ടം കോതമംഗലത്ത് PJ ജോസഫിന്റെ പ്രതിനിധിയായി അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ വലങ്കൈ ഷിബു തെക്കുംപുറമാണ് മത്സരിച്ചത്. ദീർഘകാലം PJ Joseph വിഭാഗത്തിന്റെ മുതിർന്ന നേതാവായിരുന്ന TU Kuruvila പ്രതിനിധാനം ചെയ്ത മണ്ഡലം കൂടിയാണിത്. എന്നാൽ കഴിഞ്ഞ വട്ടം PJ ജോസഫിന്റെ മകളുടെ ഭർത്താവ് തന്നെ 2020 സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി കോതമംഗലത്തും UDF പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ ജോസഫ് തന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരിക്കുകയാണ്. 2020-ക്ക് കേരളത്തിൽ പ്രതീക്ഷിച്ചത്ര വളർച്ചയും സൃഷ്ടിക്കുവാനായിട്ടില്ല. അതുകൊണ്ട് ഷിബു തെക്കുംപുറം ഒരിക്കൽ കൂടി മത്സരിച്ചാൽ കോതമംഗലം തിരികെ പിടിക്കാമെന്ന് അവർ കണക്കുകൂട്ടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സ്വന്തം തട്ടകമാണ് എറണാകുളം ജില്ല. അദ്ദേഹം എറണാകുളത്തുള്ള പറവൂരിൽ നിന്നാണ് നിയമസഭയിലെത്തിയിരിക്കുന്നത്. ഇക്കാരണങ്ങളാൽ തന്നെ VD സതീശന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് എറണാകുളത്ത് കോൺഗ്രസിൻ്റെയും UDFിന്റെയും പ്രവർത്തനം നടക്കുന്നത്. നിലവിലുള്ള സിറ്റിംഗ് സീറ്റുകളിൽ MLA-മാർ മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 9 സീറ്റുകളും നിലനിർത്താമെന്നും UDF പ്രതീക്ഷിക്കുന്നുണ്ട്. UDFിനെ സംബന്ധിച്ച് ആകെക്കൂടെ ആശങ്കയുള്ളത് പലവട്ടം സ്ത്രീപീഡന ആരോപണം ഉൾപ്പെടെ ഉയർന്നു വന്ന അറസ്റ്റിലായ എൽദോസ് കുന്നപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന പെരുമ്പാവൂർ സീറ്റിനെ സംബന്ധിച്ചാണ്. ഒരുപക്ഷെ അവിടേക്ക് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുവാനും UDF ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് ചിന്തിക്കുന്നുണ്ട്. മറ്റു സീറ്റുകളെല്ലാം UDFിന് സുഗമമായി നിലനിർത്തുവാൻ കഴിയുന്നതാണ്. PT തോമസിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് തൃക്കാക്കര സീറ്റിൽ നിന്ന് വിജയിച്ചത്. ഇനി ഒരുപക്ഷെ ഉമാ തോമസ് മത്സരരംഗത്തുണ്ടാവില്ല എങ്കിൽ പോലും ദീപ്തി മേരി വർഗീസ് എന്ന KPCC general സെക്രട്ടറിയായ വനിതാ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുവാനാണ് തൃക്കാക്കരയിൽ കോൺഗ്രസിന്റെ ആലോചന. നിലവിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് K Babu പ്രതിനിധാനം ചെയ്യുന്ന തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ അടുത്ത വട്ടം അദ്ദേഹം മത്സരരംഗത്തുണ്ടാവില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ബാബുവിന്റെ അഭാവത്തിൽ അവിടെ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടാൻ പോകുന്നത് പ്രശസ്ത സിനിമാ സ്റ്റേജ് ആർട്ടിസ്റ്റായ രമേശ് പിഷാരടിയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്യു കുഴൽനാടന് നിലവിലുള്ള താറ പരിവേഷം മൂവാറ്റുപുഴ മണ്ഡലം നിലനിർത്തുവാൻ അദ്ദേഹത്തെ സഹായിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്റെ സിറ്റിംഗ് മണ്ഡലമായ പറവൂർ സുഗമമായി നിലനിർത്തുമെന്ന് ഏവർക്കും അറിവുള്ളതാണ്. എറണാകുളത്ത് ഒരുപക്ഷെ TJ Vinod മാറി ഹൈബി ഈഡൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുവാനുള്ള സാധ്യതകളും വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്കമാലിയിൽ റോജി എം ജോണിനും ആലുവയിൽ അൻവർ സാദത്തിനും പിറവത്ത് അനൂപ് ജേക്കബിനും നിലവിൽ വെല്ലുവിളികളില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇത്തരത്തിൽ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ആകെയുള്ള 14 സീറ്റുകളിൽ 13ഉം വിജയിച്ച് കേരള നിയമസഭയിൽ കൃത്യമായ ഭൂരിപക്ഷം ഉറപ്പിക്കുവാനാണ് UDF ശ്രമിക്കുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.